അധ്യായമഞ്ചിൽ കളിമൈതാനത്തിന്റെ അരങ്ങിലയാൾ ആടിത്തീർത്ത വിസ്മൃതിയിൽ ആണ്ടുപോകാത്തൊരു ഇന്നിങ്സാണത്. അഭിഷേകം വിരാജിച്ച വാങ്കഡെയിൽ പിറന്ന ശതകനിലാവിന്റെ പ്രകാശം പരന്ന് വിജയത്തെ പുൽകി. ഇംഗ്ലീഷ് ബൗളിംഗ് മനോവീര്യം അയാളിൽ അവസാനിച്ചെങ്കിൽ മുംബൈയിൽ റെക്കോർഡുകൾക്ക് മുകളിൽ പുതുചരിത്രം തിളങ്ങി. കണ്ടു തീർത്തതിന് മുകളിൽ കാത്തുവെച്ചത് ഈ വാങ്കഡെയിലായിരിക്കണമെന്നതും നിമിത്തം. പരമ്പര സ്വന്തമെങ്കിൽ തല്ലിത്തകർക്കാൻ കണക്കാക്കിയുള്ള വരവാണ്. അർച്ചറിനെ സിക്സർ പറത്തി സഞ്ജു തുടങ്ങി വെച്ചത് അഭിഷേകിലൂടെ തുടർന്നത് പിന്നെ അങ്ങോട്ട് അതിർത്തി കടന്ന പന്തുകളാണ് കണ്ടു തീർത്തത്. ഒരു ഇരുപത്തിനാലുകാരൻ ക്രിക്കറ്റിന്റെ ശില്പികൾക്ക് മുകളിൽ തങ്കലിപികളിൽ ചാർത്തിയ അക്ഷരങ്ങളത് ജ്വലിച്ചു തന്നെ നിൽക്കും. പതിനേഴ് പന്തുകളിൽ അർദ്ധശതകം പിന്നിട്ട് യുവരാജിന് പിന്നിലയാൾ സ്ഥാനമലങ്കരിച്ചു. പവർ പ്ലേ പിന്നിട്ട നേരം തൊണ്ണൂറ്റിയഞ്ച് കൊണ്ട് ഇന്ത്യയുടെ റെക്കോർഡും. അർച്ചറും വുഡും ഓവർടേണുമെല്ലാം അക്ഷരാർത്ഥത്തിൽ നിഷ്പ്രഭമീ സംഹാരത്തിൻ അഭിഷേകം. ഒരറ്റത്ത് തിലകിനെ നിർത്തി സിക്സർ മേളത്തിന്റെ ആവർത്തനം തുടർന്ന് ഗ്യാലറിയെ ത്രസിപ്പിച്ചു. വാരിക്കൂട്ടിയ നൂറ്റി മുപ്പത്തിയഞ്ച് റൺസുകൾ കൊണ്ട് ക്രിക്കറ്റ് ലോകത്ത് സിംഹാസനം തീർത്ത് ഇന്ത്യൻ ബാറ്ററുടെ കുട്ടി ക്രിക്കറ്റിലെ ഉയർന്ന സ്കോർ. ശിവം ദുബൈയുടെ മുപ്പതും ചേർത്ത് ഇന്ത്യ ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴെന്ന റൺമല കെട്ടി. ഇന്ത്യൻ റൺമഴയിൽ കുതിർന്ന ഇംഗ്ലീഷ് പട പൊരുതി നോക്കാനായി ഇറങ്ങുന്നു. എന്നാൽ ഇന്ന് വാങ്കഡെയിലെ സന്ധിയിൽ നീലപ്പടയ്ക്കൊപ്പമെത്താൻ എങ്ങനെ കഴിയാനാണ്? സാൾട്ടിന്റെ അർദ്ധശതകത്തിനപ്പുറം ഇംഗ്ലണ്ടിന് ചെയ്യാനൊന്നുമില്ലാത്ത നിമിഷങ്ങളുടെ മത്സരത്തിന്റെ ഫലം അത് വ്യക്തമാണ്. ബാറ്റിംഗിൽ അവസാനിക്കാത്ത അഭിഷേക് വീര്യം രണ്ട് വിക്കറ്റുകളെടുത്ത് ഇരട്ടി മധുരം. ഷമിയുടെ വിക്കറ്റ് മൂന്ന്, വിക്കറ്റ് രണ്ട് വീതം ദുബൈയും ഹർദിക്കും വരുണും പൊരുതി നേടിയപ്പോൾ ലക്ഷ്യം തെറ്റി ഇംഗ്ലീഷ് കപ്പൽ തകർന്നടിഞ്ഞു. തൊണ്ണൂറ്റിയേഴിൽ ബാറ്റെടുത്തവരെല്ലാം ഇന്ത്യക്ക് മുന്നിൽ വീണു. നൂറ്റി അൻപത് റൺസുകളുടെ കൂറ്റൻ വിജയത്തിൽ കപ്പുയർത്തി ടീം ഇന്ത്യ. മുംബൈ തെരുവുകളിൽ ക്രിക്കറ്റ് വിരുന്നിന്റെ മായാജാലം തീർത്ത് ഇംഗ്ലീഷ് കടമ്പയെന്ന അധ്യായത്തിന് ഇന്ത്യൻ ചെക്ക്. ഇന്ത്യൻ യുവത്വം നൽകുന്ന പ്രതീക്ഷകളുടെ പകിട്ടത് ചെറുതല്ല. ക്രിക്കറ്റ് സാമ്രാജ്യം അടക്കി ഭരിക്കാൻ അവർ തയ്യാറാണെന്ന സൂചനയാണിത്. തിലകും അഭിഷേകും ദുബൈയും വരുണും തുടങ്ങി പുതുയുവത്വത്തിന്റെ ഭയത്തിന്റെ അംശമില്ലാത്ത വരും നാളുകളിൽ ആസ്വാദകരായി അവരോടൊപ്പം നമുക്കും സഞ്ചരിക്കാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.